ഏറ്റുമാനൂർ നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ യു ഡി എഫ് സ്വതന്ത്രനായി മത്സരിക്കുന്ന ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവിന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. ഏറ്റുമാനൂർ പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജനകീയ വികസന സമിതി സംഘടനാ സെക്രട്ടറി മോഹൻകുമാർ മംഗലത്ത്, ട്രഷറർ അബ്ദുൾ റഹ്മാൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ ഒ ഷംസുദ്ദീൻ, സജി പിച്ചകശ്ശേരി, അമ്മിണി എസ് നായർ എന്നിവർ ചേർന്നാണ് പ്രകടന പത്രിക പ്രകാശനം ചെയ്തത്.
നീണ്ടൂർ റോഡിൽ മുപ്പത്തിയാറ് കോടി രൂപ മാത്രം ചിലവ് പ്രതീക്ഷിക്കുന്ന നിർദ്ദിഷ്ട ഫ്ലൈ ഓവർ പദ്ധതി നടപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കും. ടൗൺ ക്രിസ്തുരാജ് പള്ളി മുതൽ എം സി റോഡ് വരെയും കൊച്ചുപുരയ്ക്കൽ റോഡിന് മുൻവശം വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കും. വില്ലേജ് ഓഫീസിനോട് ചേർന്ന് ക്ഷേത്രം റോഡിലേക്ക് കടക്കുന്ന റോഡ് അടിയന്തരമായി നന്നാക്കാൻ നടപടി സ്വീകരിക്കും. കുടിവെള്ള പദ്ധതി നടപ്പാക്കും. ഏറ്റുമാനൂരപ്പൻ ബസ് ബേയുടെ ഉടമസ്ഥാവകാശം ജില്ലാ പഞ്ചായത്തിൽ നിന്നും നഗരസഭയ്ക്ക് കൈമാറുന്നതിനുള്ള നടപടി സ്വീകരിക്കും. മിനി സിവിൽ സ്റ്റേഷൻ വരുന്ന കോമ്പൗണ്ടിൽ തന്നെ ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. ചിറകുളത്തിന് സമീപം വയോജനങ്ങൾക്കും കുട്ടികൾക്കും പ്രയോജനപ്പെടുന്ന മിനി പാർക്ക് സ്ഥാപിക്കും തുടങ്ങിയവയാണ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങൾ. യോഗത്തിൽ വി എം തോമസ് വേമ്പനി, ജേക്കബ് മാത്യു, സി ജെ ടോമി എന്നിവർ പ്രസംഗിച്ചു.
ജനകീയ വികസന സമിതിയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് ബി രാജീവ് അവർ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയുടെ മുപ്പത്തിനാലാം വാർഡിൽ യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കും വിജയത്തിനും വേണ്ടി ജനകീയ വികസന സമിതി എല്ലാവിധ നിസ്തുലമായ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. ഈ അദ്ദേഹം ജനകീയ വികസന സഹകരി സഹകരിച്ച് ഇനിയും വരുന്ന അഞ്ച് വർഷ വർഷത്തേക്കുള്ള ഒരു പ്രകടന പത്രിക എന്ന നിലയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്.
I four U news, Ettumanoor.